അപ്പേ പിസ്സ ഉണ്ടാക്കി തരട്ടെ?
ആ ഓ കൊറേ സമയം പിടിക്കുവോ?
അമ്മ പിച്ച ഉണ്ടാക്ക് ഉണ്ടാക്ക്.
ഇല്ലെന്നേ, പെട്ടെന്ന് ഉണ്ടാക്കി തരാം.
ഏ
അതും നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി തരാം.
ആണോ? അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
വായോ.
ഞാനിവിടെ ഒരു ആറ് ബ്രെഡ് സ്ലൈസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു രണ്ട് മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കുവാണേ. അതിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒന്നര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുവാണ്. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുവാണേ. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ ഇവിടെ കുഴച്ച് മിക്സ് ചെയ്തൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് വേറൊരു ചെറിയ പണിയുണ്ട്. ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, ഇതെല്ലാം കൂടെ നമുക്ക് അന്നത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇനി ഇവിടുത്തെ ഒരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാവേ. നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇനി പിസ്സ സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഞാനിവിടെ അല്പം ടൊമാറ്റോ കെച്ചപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി സോസ് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കുവാണേ. അര ടീസ്പൂൺ ഒറിഗാനോ കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പിസ്സയുടെ ഡൗ ഒക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. തീ എപ്പോഴും ഒരു ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമ്മുടെ ഡൗ അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കണം കേട്ടോ. ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടേ ഇങ്ങനെ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാവേ. ഇനി ഇത് മൂടി വെച്ചിട്ടേ ഒരു ഏഴ് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കാൻ മറക്കരുത് കേട്ടോ. നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതാ ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണേ. ഞാൻ ദാ ഇതുപോലെ ഒരു പ്ലേറ്റ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ അത് മറിച്ചിട്ടത്. ഇനി നമുക്കിത് വീണ്ടും ഒന്നാത്തേക്കിന് ഇട്ട് കൊടുക്കാവേ. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ സോസ് ഉണ്ടല്ലോ, അതൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അല്പം മൊസറല്ല ചീസും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുക്കാവേ. നമ്മുടെ സാക്കിക്കുട്ടിനോട് ഇരിക്കുന്നുണ്ട് കേട്ടോ, ബ്രക്കോളി കുറച്ച് ഇട്ട് കൊടുക്കാനായിട്ട്. ഇട്ട് കൊടുക്ക് സാക്കൂട്ടാ.
ഓക്കെ
കണ്ട കുഞ്ഞു കയ്യിൽ കുറച്ച് ബ്രക്കോളി എടുത്തിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എല്ലായിടത്തേക്കും ആക്കി കൊടുക്കണം കുഞ്ഞു. ഇതാ ഇതുപോലെ ഞാൻ കുറച്ച് മഷ്റൂമും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഓക്കെ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇടാം. ക്യാരറ്റ്, ക്യാപ്സിക്കം, കോണ് എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഒരല്പം സവാളയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ചീസൊക്കെ മെൽറ്റ് ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്നു നോക്കാവേ.
നല്ല സ്മെല്ല്
<laughs> നമ്മുടെ ചീസൊക്കെ നന്നായിട്ട് ഇവിടെ മെൽറ്റ് ആയിട്ടുണ്ട് കേട്ടാ. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ സാക്കൂട്ടാ?
ആ ഉം.
ടേസ്റ്റ് ചെയ്യാം.
ആ. അമ്മ കാണുമ്പോ നല്ല യമ്മിയുണ്ട്.
ആണോ?
ആ.
അടിപൊളിയല്ലേ?
പിന്നെ സൂപ്പർ ആയിട്ടുണ്ട്.
കഴിച്ചു നോക്കിയാലോ നമുക്ക് സാക്കി?
ആ.
ആ ആ
കട്ട് ചെയ്യട്ടെ?
ആ.
ആഹാ, കഴിച്ചു നോക്കിക്കേ
സാക്കി കുട്ടി കഴിച്ചു നോക്കിയാലോ? കഴിച്ചു നോക്കി.
നീക്കൂട്ടാ, കഴിച്ചു നോക്കിയടാ.
ഓ, ഇതിന്റെ ഡോ ശരിക്കും പിസയുടെ പോലെ തന്നെ ഉണ്ട് കേട്ടോ.
എന്താ അതുപോലെ തോന്നിക്കണല്ലേ കാണുമ്പോ തന്നെ?
അടിപൊളി. പിന്നെ നല്ല റിച്ച് ആണ്, നല്ല. കഴിച്ചു നോക്കി. എങ്ങനെയുണ്ട് നീ?
സൂപ്പർ.
സാക്കി കുട്ടി എങ്ങനെയുണ്ട്?
സാക്കിക്കുട്ടി പറഞ്ഞില്ലല്ലോ.
ഇത് നല്ല കിടുക്കാച്ചി പിസ്സ കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്തേ.
കാണിച്ചോട്ടെ.
എന്താ സ്റ്റൈല്, ഹോം മെയ്ഡ് പിസ്സ.
ആ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട് കേട്ടാ.
ഇത് കാണാൻ മാത്രമല്ല കേട്ടോ, കഴിച്ചോടെ. വാ, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് വായ വായ നിറഞ്ഞു പോയി. അടിപൊളി, ഒരു രക്ഷയില്ല, പൊളിയാണ്.
നല്ല ഹെൽത്തിയുമാണ്.
അപ്പൊ ഇത് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പിസ്സ കേട്ടോ. വീട്ടില് പിള്ളേർക്ക് വെജിറ്റബിൾസ് കഴിക്കാൻ മടിയാണെങ്കിൽ ദേ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തോ.
അമ്മ, എന്റെ ലഞ്ച് ബോക്സ് ചോദിച്ചതോ?
നാളെ വേണോ ഇതുപോലെ?
ഓ,
അയ്യോ, സകല കിണ്ടിയിൽ കൊണ്ടുപോകാൻ തരാട്ടാ.
അപ്പൊ ദേ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്ത് ഞങ്ങളുടെ കൂടെ കൂടിക്കോട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.